കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട്, കൃത്യമായി പറഞ്ഞാൽ അവസാനത്തെ പവർ ടീം തുടങ്ങിയത് എപ്പോഴാണോ ആ സമയം മുതൽ ഇതുവരെയും നോറയും അൻസിബയും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. എന്നാൽ ആ സൗഹൃദം ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. ഏകദേശം എന്നല്ല, കംപ്ലീറ്റ്ലി വൈൻഡപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് നോറയ്ക്കെതിരായിട്ട് അൻസിബ കുറേയേറെ കാര്യങ്ങൾ തുറന്നടിക്കുന്നത് കേൾക്കുവാൻ സാധിച്ചു. അൻസിബ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എൻ്റെ ഔദാര്യത്തിലാണ് നോറ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആ പറഞ്ഞത് കൺഫെഷൻ റൂമിലേക്ക് ഇരുവരും ഒരുമിച്ച് പോവുകയും പരസ്പരം നോമിനേറ്റ് ചെയ്യുവാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്യേണ്ട സാഹചര്യത്തിൽ നോറ മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ നോറയ്ക്കെതിരായി അൻസിബ തിരിച്ചൊന്നും പറയാതെ എല്ലാം അക്സെപ്റ്റ് ചെയ്ത് മടങ്ങിപ്പോരുകയും ചെയ്തു. അതിൽ കൂടി നോറ സേവ് ആവുകയും അൻസിബ നോമിനേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. അത് വെച്ചുകൊണ്ട് തന്നെയാണ് അൻസിബ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഔദാര്യത്തിലാണ് നോറ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന്. അതെ, അൻസിബയ്ക്ക് അത്രമാത്രം ഉറപ്പുണ്ട് കഴിഞ്ഞൊരാഴ്ച കാലത്തെ നോറയുടെ പ്രകടനങ്ങൾ ഒരു കാരണവശാലും പ്രേക്ഷക സമൂഹത്തിന് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നോമിനേഷൻ ലിസ്റ്റിൽ നോറയുടെ പേരുണ്ടായിരുന്നുവെങ്കിൽ റസ്മിന് പകരം ഇന്ന് നോറയായിരുന്നിരിക്കാം പുറത്തു പോകുന്നത്. അത് തന്നെയാണ് പറഞ്ഞത്, എൻ്റെ ഔദാര്യം കൊണ്ടാണ് അവൾ ഇപ്പോൾ ഇവിടെ തുടരുന്നത് എന്ന്. jinto, അഭിഷേക്, ഋഷി, അൻസിബ ഈ നാലു പേരും കൂടിയിരുന്നുള്ള ഒരു കോർണർ ചർച്ചയിലാണ് അതിരൂക്ഷമായ ഭാഷയിൽ നോറയ്ക്കെതിരെ അൻസിബ കടന്നാക്രമണം നടത്തിയത്. താൻ പറഞ്ഞ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. സ്വന്തം നിലനിൽപ്പിനും വിജയത്തിനും വേണ്ടി സ്വന്തം അപ്പനെയും അമ്മയെയും പോലും നിരന്തരം വ്യക്തിഹത്യ ചെയ്യുന്ന ഒരാൾ ആരെയും വ്യക്തിഹത്യ ചെയ്യും. സ്വന്തം അപ്പനെയും അമ്മയെയും പിച്ചി ചീന്തുവാൻ വേണ്ടി നാട്ടുകാരുടെ മുൻപിലേക്ക് നിർദാക്ഷിണ്യം നിരന്തരം വലിച്ചെറിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ വ്യക്തിത്വം എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഏത് സമയത്തും അവൾ പറയുന്നു, ഞാൻ പോരാടി വന്നയാളാണ്, എൻ്റെ ലൈഫിൽ ഞാൻ സ്ട്രഗിൾ ചെയ്ത് വന്നവളാണ്, എനിക്ക് ആരുമില്ലാത്തവളാണ് എന്നൊക്കെ. ഇത് കേട്ട് അവൾ കരഞ്ഞപ്പോൾ അവൾക്കൊപ്പം ഞാനും കരഞ്ഞു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അവളുടെ റിയൽ ക്യാരക്ടർ വേറൊന്നായിരുന്നുവെന്ന്. അവൾ ഫേക്കാണ്. 365 ദിവസവും ഇവിടെ ഫേക്കായിട്ട് നിൽക്കുവാൻ പറ്റിയ ഒരാളാണ് നോറ. ഞാൻ ഇപ്പോഴാണ് നോറയെ ശരിക്കും റിയലൈസ് ചെയ്തത്. ഇത് കേട്ടപ്പോൾ jinto പറയുകയാണ്, അവൾക്ക് കാഞ്ഞ ബുദ്ധിയാണ്, അവൾക്ക് റസ്മിനെ പുറത്തു കളയണമായിരുന്നു, അത് അവൾ സാധിച്ചെടുത്തു. ഇനിയിപ്പോൾ അവളുടെ ലക്ഷ്യം വേറെ രണ്ടാൾക്കാരാണ്, ഒന്ന് ശ്രീതു, രണ്ട് അൻസിബ. ഇത് കേട്ടപ്പോൾ അൻസിബ പറയുകയാണ്, അതെനിക്ക് നന്നായിട്ടറിയാം, അവൾ എന്നെയാണ് അടുത്ത ടാർഗറ്റ് ആക്കി വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ചെറിയ പ്രായത്തിനുള്ളിൽ ഒരു കുട്ടിക്ക് ഇത്രയധികം നെഗറ്റിവിറ്റി ഒരിക്കലും പാടില്ല. അവൾ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ കേൾക്കാൻ ഇവിടെ ആരുമില്ല, എന്നെ കേൾക്കാൻ ഇവിടെ ആരുമില്ല എന്ന്. ഞാൻ ചോദിക്കുന്നത്, ഈ വീട്ടിൽ ആരാണ് നോറയെ കേൾക്കാതിരുന്നിട്ടുള്ളത്? പക്ഷേ നോറ ഇവിടെ ആരെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
അവളെ ഇവിടെ എല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു സ്റ്റോറി പറഞ്ഞാൽ അത് കേൾക്കാൻ നോറയ്ക്ക് ഇൻട്രസ്റ്റ് ഇല്ല. എപ്പോഴും നോറയ്ക്ക് നോറയുടെ കഥ മാത്രം എല്ലായിടത്തും പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതാണ് ഔട്ട് പോകേണ്ടത്. മറ്റുള്ളവരാരും ഒന്നും പറയുവാൻ പാടില്ല. നമുക്ക് പറയാനുള്ളത് നാം സംസാരിച്ചു തുടങ്ങുമ്പോൾ നോറ കേൾക്കില്ല. അവളുടെ കാര്യം അതിനിടയ്ക്ക് അവൾ പറയുവാൻ തുടങ്ങും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവൾ നമ്മളെ യൂസ് ചെയ്തുകൊണ്ട് അവളുടെ കാര്യം പറഞ്ഞ് അത് പുറം ലോകത്തേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നോറ. ഒരു ഭാഗത്ത് അൻസിബ നോറയ്ക്കെതിരായി സംസാരിക്കുമ്പോൾ നോറ ഇപ്പുറത്ത് സായിയോട് അൻസിബയ്ക്കും ഋഷിക്കും എതിരായിട്ട് പല കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അൻസിത്ത അൻസിത്ത എന്ന് പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നതെങ്കിലും നോറയുടെ ഉള്ളിലെ ആ കൃത്യമായിട്ടുള്ള ടാർഗറ്റ് അൻസിബ തന്നെയാണെന്ന് വ്യക്തമാണ്. അതായത് ജാസ്മിനെ ലാസ്റ്റ് വീക്കിൽ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതിന്റെ ബുദ്ധി കേന്ദ്രം അൻസിബയായിരുന്നു. പക്ഷെ അൻസിബ അവിടെ മിണ്ടാതെ നിൽക്കുകയായിരുന്നു. ഒടുവിലെല്ലാം കഴിഞ്ഞ് എന്നോട് വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ പറയുകയായിരുന്നു, റസ്മിനെ കൊണ്ട് തന്നെ ജാസ്മിനെ നോമിനേറ്റ് ചെയ്യിക്കണം ജയിലിലേക്ക് എന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, അത് ഞാൻ സാധിച്ചെടുത്തുവെന്ന്. അപ്പോൾ എത്രമാത്രം വ്യക്തി വൈരാഗ്യം അൻസിത്തയുടെ മനസ്സിലുണ്ട് എന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്. അന്നത്തെ ജയിൽ നോമിനേഷൻ അൺഫെയർ ആയിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ നേരത്തെ ചർച്ച ചെയ്ത് വിട്ട കാര്യമാണ്. ലാലേട്ടൻ ഉൾപ്പെടെ അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തതാണ്. അതിനകത്ത് ആരാണ് അതിൻ്റെ ബുദ്ധികേന്ദ്രം എന്നുള്ളതെല്ലാം സംസാരിച്ചതാണ്. വീണ്ടും അത് ആവർത്തിക്കേണ്ട ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ചിന്താവിഷയം അൻസിബ പറഞ്ഞ നോറയുടെ പ്രധാന കാര്യങ്ങളാണ്. അതായത് മാതാപിതാക്കൾ ആ വീട്ടിൽ വരികയും നോറയുടെ നന്മയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. രണ്ട് വാക്ക് മാത്രമാണ് അവർ നോറയോട് പറഞ്ഞതെങ്കിൽ 20,000-ത്തിലധികം വാക്കുകൾ നോറ അവർക്കെതിരെ കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ പ്രതികരിച്ചു കൊണ്ടിരുന്നു. ഏറ്റവും കുറഞ്ഞത് നോറ ഇങ്ങനെയെങ്കിലും ചിന്തിക്കണമായിരുന്നു, ഈ ഭൂമിയിൽ ഞാൻ ജനിച്ചു വീഴുവാൻ അവസരമായി മാറിയത് എൻ്റെ മാതാപിതാക്കൾ, അവർക്കെതിരെയാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അത് പാടില്ല. ഒരു പക്ഷേ സംസാരിക്കാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി അവരുമായി സംസാരിച്ച് തീർക്കേണ്ട കാര്യങ്ങളാണ്. മാലോകർ മുഴുവൻ കാൺകെ ഇങ്ങനെ 24 മണിക്കൂറും കരഞ്ഞുകൂവി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക തന്ത്രമാണ്. സത്യത്തിൽ നോറ 4 വോട്ടിന് വേണ്ടിയായിരിക്കാം ഇത്തരത്തിലുള്ള കാർഡുകളൊക്കെ ഇറക്കി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നോറയുടെ റിയൽ ക്യാരക്ടർ എത്ര മോശമാണ്. ഇത് പറയുമ്പോൾ സിജോയുടെ വാക്കുകളാണ് ഓർമ്മ വരുന്നത്, വിഷവിത്ത്. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ 6 മാത്രമല്ല, മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയധികം വിഷം നിറഞ്ഞൊരു വ്യക്തി അതിനകത്ത് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോറയുടെ പേര് മാത്രമേ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുകയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം അതിന്റെ താഴെയാണ് നിന്നിട്ടുള്ളത്. ടോക്സിക് മെന്റാലിറ്റിയുള്ള പലരും അതിനകത്ത് എത്തിയിട്ടുണ്ട്. അവരൊക്കെയും സഹമത്സരാർത്ഥികൾക്കെതിരെയാണ് അവരുടെ ടോക്സിസിറ്റിയൊക്കെ പുറത്തെടുത്തിട്ടുള്ളത്. എന്നാൽ സ്വന്തം ബാപ്പയ്ക്കും ഉമ്മയ്ക്കും എതിരായിട്ട് അതൊരു കണ്ടന്റാക്കി മാറ്റുന്ന നോറ 24 മണിക്കൂറും ഇത് എയറിലേക്ക് പോയിക്കൊണ്ടേയിരിക്കത്തക്കവണ്ണം എല്ലാ മുക്കിലും മൂലയിലും ഇരുന്നു കൊണ്ട് പറയുന്നത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ബാപ്പയ്ക്കും ഉമ്മയ്ക്കുമെതിരെ ബ്ലെയിം ചെയ്യുന്ന നോറയുടെ മനസ്സെന്താണ് എന്ന് കാണാതെ പോകരുത്. അതെ, വിഷവിത്ത് എന്ന് പറഞ്ഞാൽ നമ്പർ 1 വിഷവിത്ത്. ഇതിന് തൊട്ട് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയിൽ അൻസിബ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്തിരുന്നു. ആ വാക്ക് വീണ്ടും ആവർത്തിക്കുകയാണ്. നോറയുടെ കാഴ്ചപ്പാടിൽ ഈ ലോകത്ത് കൊള്ളാവുന്ന ഒരൊറ്റയാൾ മാത്രമേ ഉള്ളൂ, അത് ഇപ്പോഴത്തെ അവളുടെ കാമുകൻ മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം വൃത്തികെട്ടവരും പലതരമായ കുഴപ്പങ്ങളുള്ളവരും മോശക്കാരായ ആൾക്കാരുമാണ്. എന്തായാലും അൻസിബ ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നോക്കിക്കാണുവാൻ കഴിയും. പക്ഷേ ഇവിടെ വിധി കൽപ്പിക്കപ്പെടേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷക വിധിക്ക് വേണ്ടി നോറ എന്ന മത്സരാർത്ഥിയും കാത്തുകെട്ടിക്കിടക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.